ഹലോ, ഞാനിന്നൊരു ഡേ ഇൻ my ലൈഫുമായിട്ടാണ് വന്നേക്കുന്നത് കേട്ടോ. അപ്പോൾ ഒത്തിരി നാളായി ആ, ഞാൻ ഡേ ഇൻ my life ചെയ്തിട്ട് ഒരു തവണ എങ്ങാണ്ടേ ഞാൻ ചെയ്തിട്ടുള്ളൂ കേട്ടോ. അങ്ങനെ ഞാൻ ഇടിയപ്പത്തിന് ആ, കുഴച്ച് വെക്കുന്നുണ്ട്. ഇടിയപ്പം ഉണ്ടാക്കി. അതിന് ശേഷം എനിക്കിത് ഈ ഉം, ടിന്ന് കാണിക്കുന്നുണ്ടോ, ഈ ടിന്ന് എനിക്ക് ആരാറൂട്ട് ബിസ്ക്കറ്റ് വാങ്ങിച്ചപ്പോൾ എനിക്ക് കിട്ടിയതാണ് കേട്ടോ. അഞ്ച് ടിന്ന് കിട്ടി. മൂന്നെണ്ണം ഇപ്പോൾ ഇവിടെ ഉള്ളൂ, രണ്ടെണ്ണം ആ, എവിടെയാണോ ഫ്രിഡ്ജിന്റെ അകത്തെങ്ങാണ്ട് ഉണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ മൂന്നെണ്ണം ആ, അതിനകത്ത് പഞ്ചസാര ഉപ്പും കാപ്പിപ്പൊടിയാണ് ഞാൻ എടുത്ത് വെച്ചത്. അങ്ങനെ അത് എടുത്ത് വെച്ച് നമുക്ക് എളുപ്പത്തിന് എടുക്കാൻ വേണ്ടിയിട്ട്. അതിന് ശേഷം ഇടിയപ്പമൊക്കെ ഉണ്ടാക്കിയതിന് ശേഷം പാത്രം കഴുകാനുള്ളത് പോയി കഴുകി കഴുകി എടുത്തുകൊണ്ട് വന്നു. പാത്രം കഴുകാനായിട്ട് നമുക്ക് സിങ്ക് അവിടെ വാഷ് ബേസിൻ ശരിക്കും പിടിപ്പിച്ചിട്ടില്ല. വാഷ് ബേസിൻ നമുക്ക് ആ ആ ബേസിൻ നമുക്ക് എടുത്തുകൊണ്ട് പോകത്തക്ക രീതിയിലാണ് വെച്ചേക്കുന്നത്. കാരണം അത് ഉറപ്പിച്ച് വെച്ചിട്ടില്ല. അടുക്കളയുടെ പണിയൊന്നും തീർന്നിട്ടില്ല. നമ്മൾ ബാക്കിയുള്ള മുറികളൊക്കെ സെറ്റപ്പാക്കി എടുത്തു എന്നുള്ളൂ. നമുക്ക് ഉം, അത് ബാക്കിയുള്ള കാര്യങ്ങൾ ഞാൻ പിന്നെ പറയാം അതിനെക്കുറിച്ച്. അപ്പം ഉം, ഇതാ മോള് കിടന്ന് ഉറങ്ങുവാണ്, എഴുന്നേറ്റില്ല. ഞാൻ അഞ്ച് നാൽപ്പത്തഞ്ചിന് എഴുന്നേറ്റാണ്. കൂടെ രണ്ട് പേര് വന്ന് കിടക്കുന്നതാണ് കേട്ടോ നിങ്ങൾ കാണുന്നത്. ഇക്രൂം പക്രൂം എന്നാട്ടോ അവരുടെ പേര്. അങ്ങനെ അതിന് ശേഷം ഞാൻ ക്യാബേജ് അരിഞ്ഞ് ക്യാബേജ് കറി വെക്കാനായിട്ട് സ്റ്റവിൽ വെച്ചേക്കാണ്. പിന്നെ ഒരു പൊട്ടറ്റോയും വറുക്ക വറുത്ത് അവൾക്ക് അത് ഫ്രൈ ആക്കി കഴിക്കാനായിട്ട്, അത് ചോറിൻ്റെ ഒക്കെ കൂടെ കഴിക്കാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ അതും എടുത്ത് വെച്ചു, അത് വറുത്തു. പിന്നെ കുളിക്കാനായിട്ട് അവൾക്ക് വെള്ളം വെച്ചു. അങ്ങനെ അവളെ ആ, എഴുന്നേൽപ്പിച്ച് പല്ലൊക്കെ തേക്കാൻ കൊടുത്തിട്ട് അവളെ ഞാൻ കുളിപ്പിച്ചിട്ട് നേരെ ആ, കറിയൊക്കെ വെ- അപ്പോഴത്തേക്ക് കറി വെന്തിരുന്നു. അങ്ങനെ ലഞ്ച് ബോക്സൊക്കെ തയ്യാറാക്കി വെച്ചു. അതിന് ശേഷം വാഷ് ബേസിൻ്റെ അവിടെ ഒന്ന് തൂത്ത് വൃത്തിയാക്കി. അതിന് ശേഷം ആ, അവളെ കുളിപ്പിച്ചിട്ട് വന്നിട്ട് അവർക്ക് ആ, കാപ്പി എടുത്ത് കൊടുത്തു. പിന്നെ ഞാൻ അവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കി ഇടുവാണ് കേട്ടോ. ഉം, നമ്മുടെ ഉം, എന്താ ടി വി വെക്കുന്നിടമാണ്, ഹാളിൽ ടി വി വെക്കുന്നിടമാണ് ഇവിടെ. അവിടെ എല്ലാം തൂത്ത് വൃത്തിയാക്കി. അവിടെ അപ്പടി പൊടിയായിരുന്നു കേട്ടോ. വീട്ടിൽ ഇരിക്കുന്നേ ഇല്ലല്ലോ. അതുകൊണ്ട് ഞാൻ കുറച്ച് ദിവസമായി അവിടെയൊക്കെ ഒന്ന് തുടച്ചിട്ട്. ഇവിടെ ഇന്ന് ഞാൻ തുടച്ചിട്ടുണ്ടായിരുന്നു വീട്ടിലിരിക്കുന്ന ദിവസങ്ങളിൽ. പക്ഷേ വീട്ടിലിരിക്കാതെ എന്ത് ചെയ്യാൻ, എന്നും എന്നും ഈ ഓട്ടവും പരക്കം പാച്ചിലും തന്നെയാണ്. അങ്ങനെ ഫ്രിഡ്ജൊക്കെ ഫ്രിഡ്ജിലൊക്കെ അപ്പടിയും നമ്മൾ തൊട്ട് തൊട്ട് പിടിച്ച് പിടിച്ച് ഒരു പാണ്ട് പോലെ ആയായിരുന്നു. ചീപ്പ് വെള്ള പാണ്ട് പോലെ, ഒത്തിരി അല്ല എന്നാലും പിന്നെ ആകെയൊക്കെ ക്ലീനാണോ. ഞാൻ അത്ര ഇതാക്കിയില്ല, പുറം മാത്രം ഒന്ന് വൃത്തിയാക്കി തുടച്ചു. അതിന് ശേഷം ലഞ്ച് ബോക്സും വാട്ടറൊക്കെ എടുത്ത് വെച്ചു. അതിന് ശേഷം അവരെ രണ്ടുപേരെ ഒരുക്കി. ഒരാളെ ഞാൻ സ്കൂൾ ബസ് കയറ്റി വിട്ടു. അവളുടെ ആ, അത് കയറ്റാ എടുക്കാനായിട്ട് വിട്ടുപോയി ഫുട്ടേജ്. പിന്നെ മോനെ കൊണ്ട് അംഗൻവാടിയിൽ വിട്ടു. ആ അംഗൻവാടിയുടെ താഴെയായിട്ട് അരുവിക്കുഴി എന്ന് പറയുന്നൊരു കുഴിയുണ്ട് കേട്ടോ. ഒരു ആറിലെ ഒരു എന്താ പറയുക ആറാണ്. അവിടെ ചെന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് നോക്കി നിന്നിട്ട് അതിൻ്റെ വീഡിയോ ഒക്കെ എടുത്താ കേട്ടോ ചുമ്മാ. പിന്നെ ഇതാണ് അംഗൻവാടിയിൽ നിന്ന് നമ്മൾ തിരിച്ചു പോകുന്ന വഴി. ഇത് മില്ലാണ്, കോഫി മില്ല്. നമ്മൾ കാപ്പിപ്പൊടിയൊക്കെ പൊടിക്കില്ലേ, അതൊക്കെ. കാപ്പിപ്പൊടിയുണ്ട്, മുളക് പൊടിയുണ്ട് കേട്ടോ. കാപ്പിപ്പൊടിയാണ് മെയിനായിട്ട്. അങ്ങനെ നമ്മൾ തിരിച്ചു വന്നു. ഈ നട ഈ ഉം, കുരിശുമല മൊത്തം നമ്മൾ കയറണം കേട്ടോ. നല്ല കുത്തനെയുള്ള മലയാണ്. മരുത്വാമല ഇത്രയും വലുതാണോ എന്ന് ചോദിച്ചാൽ അല്ലെന്നേ പറയുള്ളൂ ആൾക്കാർ പോയിട്ടുള്ളവർ. അതുപോലത്തെ ഒരു കുന്നാട്ടോ ഇതാ കാണിക്കുന്ന, ആ സൂം ചെയ്ത് കാണിക്കുന്നത്. നമ്മളിപ്പോൾ പോയി എൻ്റെ മോനെ കൊണ്ട് അംഗൻവാടിയാണ്, അംഗൻവാടി നഴ്സറി നഴ്സറിയാണ്. പിന്നെ നഴ്സറിയിലൊക്കെ പോയിട്ട് ഞാൻ തിരിച്ച് കയറി വീട്ടിലേക്ക് വന്നു. ഇതാ ഇതാണ് മത്തിപ്പുളി. നിങ്ങൾ ആരെങ്കിലും കഴിച്ചിട്ടുണ്ടോ? കമൻറ്റ് ചെയ്യണേ കഴിച്ചിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഇത് ഒരുപാട് നമ്മുടെ അവിടെ നിൽപ്പുണ്ട്. പിന്നെ ഞാൻ വന്നിട്ട് ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിച്ചില്ലായിരുന്നല്ലോ. അതിന് ശേഷം ഞാൻ ഒരു ഷെയ്ക്ക് സ്മൂത്തി ആ ഷെയ്ക്കൊക്കെ ഉണ്ടാക്കി. രണ്ട് റോബസ്റ്റ പഴവും കുറച്ച് പീനട്ടും കുറച്ച് കടല പീനട്ടും അതുപോലെ തന്നെ ഓട്സ് പാലിനകത്ത് കുറുക്കി വെച്ചിട്ട് അതും കൂടെയാണ് മിക്സ് ചെയ്യുന്നത്. ഓട്സും പാലും അതുപോലെ പഴവും പിന്നെ പീനട്ടും. പിന്നെ ബൂസ്റ്റും ഹോർലിക്സൊന്നും ഇട്ടില്ല, ഇല്ലായിരുന്നു കേട്ടോ, അതുകൊണ്ട് ഞാൻ ഇട്ടില്ല, അത് സ്കിപ്പ് ചെയ്തു. വേണ്ടവർക്ക് അതിടാം. അപ്പം അങ്ങനെ ഒരു ഷേക്കൊക്കെ ഉണ്ടാക്കി അതാണ് ഞാൻ കഴിച്ചത്. അത് കഴിച്ച് കഴിഞ്ഞതിന് ശേഷം ഞാൻ പിന്നെ വൈകിട്ടാട്ടോ ഫുഡ് കഴിക്കുന്നത്. അതിന് ശേഷം പെട്ടെന്നൊരു കോള് വന്നു. ഇത് കഴിച്ച ഉടനെ ചേട്ടൻ പറഞ്ഞു, ചേട്ടയുടെ ആധാർ ഒന്ന് എടുത്തുകൊണ്ട് വരാമോ അവിടെ ഇരിപ്പുണ്ടെങ്കിൽ. പിന്നെ ഞാൻ ആ ആധാറും എടുത്തുകൊണ്ട്, പിന്നെ ചേട്ടയ്ക്ക് എന്തായാലും ചോറ് കൊണ്ടുപോകണമല്ലോ, അപ്പോൾ ആ വഴിക്ക് ഞാൻ ചോറും കൊണ്ടുപോയി കൊടുത്തു, ആധാറും കൊടുത്തു. പെട്ടെന്ന് ഇങ്ങ് പോന്നു കേട്ടോ, നിന്നൊന്നുമില്ല. രണ്ട് മിനിറ്റ് കൊണ്ട് ഞാനിവിടെ വന്നു. അങ്ങനെ എന്താ പറയുക, എനിക്ക് തറ തുടയ്ക്കാനുണ്ടായിരുന്നു. എല്ലാം തൂത്ത് വാരി പെറുക്കി നമ്മൾ ഒന്നും കൂടെ തറ തുടയ്ക്കുന്നതിന് മുന്നേ ഒന്നും കൂടെ തൂക്കണമല്ലോ, അത് ഞാൻ എടുക്കാൻ മറന്നുപോയി. തൂത്തു തൂത്തൊക്കെ കഴിഞ്ഞ് വെള്ളം കൊണ്ട് അടിച്ചാണ് കഴുകുന്നത് തിണ്ണ. കാരണം വെച്ചാൽ എനിക്ക് അങ്ങനെയാണ് എളുപ്പം, അതാകുമ്പോൾ പെട്ടെന്ന് അങ്ങ് തീർന്നോളൂല്ലോ. അങ്ങനെ അവിടെ എല്ലാം തൂത്ത് പെറുക്കി ഇട്ടു. പിന്നെ നമ്മുടെ ഈ ഭിത്തി കാണുന്ന നിങ്ങൾ പിന്നെ ഭിത്തി പുറ, അതായത് പുറത്ത് നമ്മുടെ ഫ്രണ്ട് വശം തേക്കാനായിട്ടുണ്ട് കേട്ടോ. ഫ്രണ്ട് വശം അതുപോലെ തന്നെ ബാക്ക് വശവും തേക്കാനായിട്ടുണ്ട്. തേപ്പൊന്നും കഴിഞ്ഞിട്ടില്ല. പിന്നെ നമ്മളിനി കൂടുതലും വീട്ടിൽ ഈ ഇത് പണിയുന്നില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വീട് പണി ഇനി അങ്ങോട്ട് കണ്ടിന്യൂ ചെയ്യുന്നില്ല എന്ന് വെച്ചിട്ടാണ് ഒന്നും ചെയ്യാത്തത്. കാരണം വെച്ചാൽ ഇനി നമ്മൾ വഴി സൈഡിൽ എവിടെയെങ്കിലും സ്ഥലം മേടിക്കാനായിട്ട് നമ്മൾ നോക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിനി ഈ വീടിനായിട്ട് പണിയാത്തത്. അതുകൊണ്ടാണ് അടുക്കള അങ്ങനെ കിടക്കുന്നത് കേട്ടോ. അപ്പം അങ്ങനെ തറയൊക്കെ കഴുകി അതിന് ശേഷം ഞാൻ അകത്ത് കയറി വന്ന് കുറച്ച് തുണിയും കൂടെ വിരിക്കാനുണ്ടായിരുന്നു. ആ തുണിയെല്ലാം വിരിച്ച് കയറി. പിന്നെ വന്നിട്ട് തറയെല്ലാം തുടച്ചു, അകമെല്ലാം തുടച്ചു. അകം നമ്മളിങ്ങനെ അടിച്ചു കഴുകാൻ പറ്റത്തില്ലല്ലോ, നമ്മൾ അകമെല്ലാം തുടച്ചു. അതിന് ശേഷം കുറച്ച് തുണി മടക്കാനായിട്ടുണ്ടായിരുന്നു, ഉണങ്ങിയ തുണി. അത് ഞാൻ അയന്ന് എടുത്തുകൊണ്ട് വന്നാണ് ആ ടീപ്പോയിലിരിക്കുന്നത് കേട്ടോ. അത് മടക്കി വെക്കണം. എല്ലാം കുളിച്ചൊക്കെ കഴിഞ്ഞ് എനിക്ക് തുണി മടക്കുന്നത് ഇഷ്ടമുള്ളൂ. അപ്പം ഞാൻ ഓർത്തു കുളി കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് പതിയെ സമാധാനത്തോടെ മടക്കാമെന്ന്. അങ്ങനെ ചേട്ടായുടെ റൂമാണ് കേട്ടോ അത്. തറ നമ്മൾ മറ്റേ അത് ഒട്ടിച്ചിട്ടില്ല, ഇപ്പുറത്തെ മുറി കാണിച്ചത് തറയിൽ ഒട്ടിച്ചേക്കുന്ന കേട്ടോ. അപ്പം അതൊക്കെ കഴിഞ്ഞ് എനിക്ക് ടീച്ചർ എന്നെ വിളിച്ചിരുന്നു. രണ്ട് നാൽപ്പത്തഞ്ചൊക്കെ ആകുമ്പോഴത്തേക്ക് അങ്കൻവാടിയിലേക്കൊന്ന് വരാമോ, എനിക്ക് മൂന്നര വരെ എനിക്ക് മൂന്നര ആകുമ്പോഴത്തേക്കും ബാങ്കിലൊന്ന് പോകാനാണ്, മൂന്നര വരെ ഉള്ളൂ എൻ്റെ ടൈം, അതുകൊണ്ട് ഒന്ന് വരാമോ എന്ന് ചോദിച്ചു. ഒരു ഹെൽപ്പ് ചെയ്യാമോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ ടീച്ചറെ എന്ന് പറഞ്ഞു, ഞാൻ ഇടയ്ക്കിടയ്ക്ക് പോയി ഇരിക്കുന്ന ഇരിക്കുന്ന കേട്ടോ അംഗൻവാടിയിൽ. അങ്ങനെ ഞാൻ അംഗൻവാടിയിലേക്ക് പോകുന്നതാണ്, കുളിയൊക്കെ കഴിഞ്ഞ് പോകുന്നതാണ് നിങ്ങൾ കാണുന്നത്. അതിനുശേഷം അംഗൻവാടിയിലൊക്കെ ചെന്നിട്ട് അവർക്ക് ടീച്ചർ ഉപ്പുമാവ് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു അടുക്കളയിൽ. ടീച്ചർ എല്ലാം പഞ്ചസാരയൊക്കെ ഇട്ട് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം പിള്ളേർക്ക് ആ ഉപ്പുമാവൊക്കെ കൊടുത്ത് പിന്നെ അംഗൻവാടിയും പൂട്ടി. പിന്നെ അപ്പോഴത്തേക്കും മൂന്നര ആകുമ്പോൾ ആയപ്പോഴത്തേക്കും ഇവനെ കൂട്ടി ഇറങ്ങിയപ്പോഴത്തേക്കും മോള് വന്നു, മൂത്ത മോള് വന്നു. അവളെയും കൂട്ടി ഞാൻ പിന്നെ നേരെ വീട്ടിലേക്ക് വന്നു. വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും രണ്ട് പേർക്കും രാവിലെ ഇവരുടെ അച്ഛൻ ഒരു രണ്ട് കിൻഡർ ജോയ് എൻ്റെ അടുത്ത് കൊണ്ട് തന്നിട്ട് എന്നോട് പറഞ്ഞു, വൈകിട്ട് നാല് മണി കഴിയുമ്പോൾ വന്നു കഴിയുമ്പോൾ കൊടുത്താൽ മതി, ഇപ്പോൾ കൊടുക്കണ്ടെന്ന് പറഞ്ഞിട്ട് പോയായിരുന്നു. അപ്പോൾ ഇവരെ കാണാതെ എൻ്റെ കയ്യിൽ കൊണ്ട് തന്നാണ്. ഞാനതുവരെ വന്നതേ, ഞാൻ കയറി വന്നപ്പോൾ വന്ന വഴിക്ക് പറഞ്ഞുകൊണ്ട് ഭയങ്കര അലമ്പായിരുന്നു. എന്തിയമ്മേ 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 എന്ന് പറഞ്ഞ് ചെറുക്കൻ ഭയങ്കര വഴക്കായിരുന്നു. അങ്ങനെ ഞാൻ രണ്ട് പേർക്കും കൊടുത്തു വന്നിട്ട് എനിക്കില്ലേന്ന് ചോദിച്ചപ്പോൾ രണ്ട് പേരും കൊണ്ടുത്തരുന്നു കേട്ടോ കണ്ടേ. അങ്ങനെ
പിന്നെ നിങ്ങൾ വിചാരിക്കുന്നുണ്ടായിരിക്കും ഈ സെറ്റിയിലൊക്കെ എന്താ ഈ പുതപ്പെല്ലാം കൂടെ വാരി വലിച്ച് വെച്ചേക്കുന്നത്. ഇത് പൂച്ചയുള്ളതുകൊണ്ടാണ് കേട്ടോ, പൂച്ച മാന്തും, അതുകൊണ്ടാണ്. പിന്നെ എന്താ ടവല് നമുക്ക് കട്ടപ്പന പോകുമ്പോൾ വേണം മേടിച്ചുകൊണ്ട് വരാൻ. ഇന്നലെ ഒരാൾ കമൻറ്റ് ഇട്ടിരുന്നു, ഞാൻ മേടിക്കുന്നുണ്ട്, കട്ടപ്പന പോകുമ്പോൾ വേണം മേടിക്കാനായിട്ട്. അങ്ങനെ മോരും കുമ്പളങ്ങയും കൂടെ വൈകിട്ട് വൈകിട്ടത്തേക്ക് കാച്ചി. മോരും കുമ്പളങ്ങയല്ല, സോറി, മോരും വെള്ളരിക്കയും കൂടെ ഞാൻ കാച്ചി വെച്ചു. പിന്നെ മോൻ ഇടയ്ക്ക് വന്ന് തൈര് ചോദിച്ചു, അവന് ഞാൻ പഞ്ചസാര ഇട്ട് കൊടുക്കുന്ന കേട്ടോ നിങ്ങൾ കാണുന്നത്. പിന്നെ പയർ രാവിലത്തേക്ക് കൊച്ചിന് ലഞ്ചിന് വേണ്ടിയിട്ട് ചേട്ടായിക്കും വേണ്ടിയിട്ട് ഞാൻ പയർ വറ്റിച്ച് വെച്ചു. വള്ളിപ്പയർ അരിഞ്ഞ് വറ്റിച്ച് വെച്ചിട്ട് അത് രാവിലെ കുരുമുളകൊക്കെ ചേർത്ത് കടുകൊക്കെ പൊട്ടിച്ചെടുക്കും. അങ്ങനെയാണ് എനിക്കിഷ്ടം. പിന്നെ മത്തങ്ങായി അരിഞ്ഞ് വെച്ചു രാവിലെ ചാറ് വെക്കാനായിട്ട്. രാവിലെയോ ആ മത്തങ്ങായും വൺപയറും കൂടെ വെക്കാമെന്ന് വെച്ചു. അതിന് വേണ്ടിയിട്ട് ഞാൻ അരിഞ്ഞ് വെച്ചു. വൺപയറെടുത്ത് വെള്ളത്തിട്ടു. പിന്നെ ഇത് ഞാൻ രാവിലെ കാണിച്ചിരുന്നു ഈ ടിന്ന്. നമ്മൾ ആരാറൂട്ടിൻ്റെ ബിസ്ക്കറ്റ് മേടിക്കുമ്പോൾ അതിൻ്റെ കൂടെ ഫ്രീ കിട്ടുന്ന കേട്ടോ ഈ ടിന്ന്. നമുക്ക് ഈ ട്രാൻസ്പെറൻ്റ് ആയതുകൊണ്ട് കാപ്പിപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ചിക്കൻ മസാല, മീറ്റ് മസാല ഒക്കെ ഇട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എടുക്കാനായിട്ട് പെട്ടെന്ന് പറ്റും.
അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ, എൻ്റെ ഡേ ഇൻ my life ഇത്രേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ എന്താ പറയുക, സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് വീഡിയോസ് ഇടാനാണെങ്കിലും ഒരു മോട്ടിവേഷൻ കിട്ടുകയുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ ഇനി ഇനിയും വെറൈറ്റി, ഇനി ഇനിയും എന്ന് പറയുമ്പോൾ ഞാൻ അതിനൊക്കെ വീഡിയോ ഒന്നും ഇട്ടിട്ടില്ല, എങ്കിലും വെറൈറ്റി വീഡിയോകൾ ഞാൻ എന്താ പറയുക ഇങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട്, ഞാൻ കവർ ചെയ്ത് വെച്ചിട്ടുണ്ട്, എല്ലാം ഇടുന്നതായിരിക്കും ഉടനെ തന്നെ. അതുപോലെ തന്നെ വെറൈറ്റി വീഡിയോ ആയിട്ട് ഒരുപാട് ട്രെൻഡുകളുമായിട്ട് ഞാൻ ഉടനെ തന്നെ വരുന്നതായിരിക്കും. ബൈ.